റഷ്യയെ ആക്രമിക്കാൻ യു എസ് മിസൈലായ ടോമാഹോക്ക് മിസൈലുകൾ നൽകില്ല എന്നറിയിച്ചു ട്രംപ്. റഷ്യ യുക്രൈൻ സംഘർഷം കൊടുമ്പിരി കൊള്ളുകയാണ്. എങ്ങനെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ആകട്ടെ പണിപ്പെടുകയാണ്. റഷ്യയുടെ മിസൈലുകളെ തടുക്കാൻ വ്യോമ പ്രതിരോധ സംവിധാനം തരാമെന്ന വാഗ്ദാനം ട്രംപ് യുക്രൈന് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആകട്ടെ വാക്ക് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ റഷ്യയെ ആക്രമിക്കാനുള്ള മിസൈൽ അല്ല, പകരം വെടിനിർത്താനുള്ള സഹായമാണ് തങ്ങൾ വാഗ്ദാനം ചെയ്തതെന്നാണ് ട്രംപ് ഇപ്പോൾ വാക്കുമാറ്റി പറഞ്ഞിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഡൊണാൾഡ് ട്രംപും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് സെലൻസ്കി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യയുടെ ശക്തമായ എതിർപ്പിന് പിന്നാലെയാണ് യു എസിന്റെ ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ ഒരു മാറ്റം, മനം മാറ്റം സൂചനകൾ പുറത്തുവരുന്നത്. ഇവിടെ ട്രംപ് ഇപ്പോൾ രണ്ടും കെട്ട ഒരു അവസ്ഥയിലാണ്. അതായത് നൊബേൽ സമ്മാനം ലഭിക്കുന്നു എന്നൊരു മോഹത്തിൽ പല രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു. എന്നാലാകട്ടെ ആ മോഹങ്ങൾ പൊലിയുകയാണ് പിന്നീടുണ്ടായത്. ഇതോടുകൂടി ട്രംപ് ആകട്ടെ അടിപതറിയിരിക്കുകയുമാണ്. ആയതിനാൽ തന്നെ പരസ്പര ബന്ധമില്ലാതെ ചില കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ ചില സമയത്ത് വാക്കുമാറ്റുന്ന ഒരു സ്വഭാവം ഉണ്ടാകുന്നതായി പുറത്തുവരുന്ന വിലയിരുത്തലിൽ നിന്നും വ്യക്തമാകുന്നു. അതുമാത്രമല്ല, ഇവിടെ ആയുധങ്ങൾ നൽകാം അല്ലെങ്കിൽ ഇത്തരത്തിൽ യുക്രൈൻ ആയുധങ്ങൾ നൽകുന്നു, അത് നിഷേധിച്ചതിൽ അതുവഴി യുദ്ധം എളുപ്പത്തിൽ അവസാനിപ്പിക്കാൻ സാധിക്കും എന്നൊക്കെ ട്രംപ് ഇപ്പോൾ സ്വപ്നം കാണുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിലൂടെ തന്നെ ഇത്തരത്തിൽ റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ സാധ്യമാകുമോ എന്ന ചോദ്യങ്ങൾ അടക്കമാണ് ഉയർന്നു കേൾക്കുന്നത്. റഷ്യയെ ആക്രമിക്കാനുള്ള മിസൈലുകളല്ല, പകരം വെടിനിർത്താനുള്ള സഹായമാണ് തങ്ങൾ വാഗ്ദാനം ചെയ്തത് എന്നതാണ് യു എസ് വ്യക്തമാക്കുന്നത്. അതേസമയം റഷ്യയിൽ നിന്നുള്ള ആക്രമണങ്ങളെ തടയാൻ യുക്രൈന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകാമെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ടെന്നായിരുന്നു സെലൻസ്കി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനമായി അമേരിക്കയുമായി കരാർ ഒപ്പിടാൻ തന്റെ രാജ്യം തയ്യാറെടുക്കുകയാണ് എന്നതായിരുന്നു വ്ളാഡിമിർ സെലൻസ്കി ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്, അതായത് പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റും തമ്മിൽ വരും ദിവസങ്ങളിൽ ഒരു കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ യു എസ് പ്രസിഡന്റ് ഈ ഒരു നീക്കം അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഹംഗറിയിൽ നടക്കുന്ന ഉച്ചകോടിക്ക് അവിടെ ക്ഷണിച്ചാൽ ഇരു പ്രസിഡന്റുമാരും കൂടിക്കാഴ്ച നടത്താൻ തയ്യാറാണ് എന്നതായിരുന്നു സെലൻസ്കി അറിയിച്ചിരുന്നത്. കൂടാതെ തന്നെ ദീർഘദൂര മിസൈലുകൾക്കുള്ള ആവശ്യം യു എസ് നിരസിച്ചതിനാൽ യൂറോപ്യൻ സഖ്യകക്ഷികളെ ഈ ആവശ്യവുമായി സമീപിക്കാനായിരുന്നു യുക്രൈൻ തീരുമാനമെടുത്തിരുന്നത്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം തീർക്കാനുള്ള നിർണായക ചർച്ചകൾ ഹംഗേറിയിൽ നടക്കും അല്ലെങ്കിൽ ഹംഗേറിയിൽ വേദിയാകും എന്നതാണ് വ്യക്തമാകുന്നത്. പുടിന്റെ സുഹൃത്തായ വിക്ടർ ഓർബൻ ആകട്ടെ പ്രധാനമന്ത്രിയായ രാജ്യമാണ് ഹംഗറി. യൂറോപ്യൻ യൂണിയനിലെ ഇരു വിഭാഗവും രാജ്യങ്ങളും യുക്രൈൻ റഷ്യ യുദ്ധത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ തന്നെ സമാധാനത്തിനായി നിലകൊള്ളുന്നതിലൂടെ ഹംഗറി ചരിത്രപരമായ ഒരു നീക്കത്തിന് വേദിയാകാൻ ഒരുങ്ങുകയാണ്. ഇവിടെ നടക്കുന്ന പുടിൻ ട്രംപ് കൂടിക്കാഴ്ചയിൽ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിച്ചാൽ ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റ് ആകട്ടെ ചരിത്രത്തിൽ ഇടം പിടിക്കുമെന്നതും മറ്റൊരു വസ്തുതയായി അല്ലെങ്കിൽ ശ്രദ്ധേയമായ കാര്യമാകുന്നു. ഇതോടെ പുടിൻ ട്രംപ് ഉച്ചകോടിക്കായി തന്നെ ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റ് തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയർന്നു വരികയായിരുന്നു. ഇതിനുത്തരമായി തന്നെ ഹംഗറിയുടെ പ്രധാനമന്ത്രി ഒർബാൻ ആകട്ടെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: എന്തുകൊണ്ട് ബുഡാപെസ്റ്റ്? ഉത്തരം ലളിതമാണ്. യൂറോപ്പിൽ സമാധാനത്തിനായി നിലകൊള്ളുന്നത് ഞങ്ങൾ മാത്രമാണ്. അദ്ദേഹം ഇങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷവും മിക്ക യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഒരേപോലെ തന്നെ ഹംഗറി റഷ്യയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു എന്നത് അദ്ദേഹം ഇവിടെ എടുത്തു ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം പിന്നാലെയാണിപ്പോൾ ഇത്തരത്തിൽ ചർച്ചകൾ നടക്കാനിരിക്കവേ തന്നെ ട്രംപ് ആകട്ടെ വ്യക്തമാക്കിയിരിക്കുന്നു, ഇനി യുക്രൈന് തങ്ങളുടെ മിസൈലുകൾ നൽകില്ല, പകരം സമാധാനത്തിനും അതിനുള്ള പോംവഴികൾ അല്ലെങ്കിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യും എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.